യാത്രാ ബസ്സിനകത്ത് വിഷുക്കണിയൊരുക്കി ബസ് ജീവനക്കാർ. ചെറുവത്തൂർ കാരി പടന്നക്കടപ്പുറം വലിയ പറമ്പ് റൂട്ടിലോടുന്ന തേജസ്വിനി ജനകീയ ബസ്സിലാണ് യാത്രക്കാരും നാട്ടുകാരും കണി കണ്ടത്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ഓടക്കുഴലൂതുന്ന കാർമേഘവർണ്ണനായ ഭഗവാന്റെ മുന്നിൽ കണിക്കൊന്നയും കണിച്ചിട്ടയും വിവിധ ഫലങ്ങളും ധാന്യങ്ങളും നിരത്തി കണി കാണുക എന്നത് പരമ്പരാഗത രീതിയാണ്. എന്നാൽ യാത്രക്കാർ ബസ്സിലെത്തിയാൽ കണ്ണനെയും കണിയും കണ്ട ശേഷം ബസ്സിൽ യാത്ര തുടരാൻ സൗകര്യമൊരുക്കിയത് കൗതുക കാഴ്ചയായി. ചെറുവത്തൂർ, പടന്ന, വലിയ പറമ്പ് തുടങ്ങിയ വിവിധ പഞ്ചായത്തുകളിലൂടെ യാത്രക്കാരുമായി സർവീസ് നടത്തിവരുന്ന ജനകീയ ബസ്സിലാണ് വിഷുക്കണിയൊരുക്കിയത്. 2022-ലെ തിരുവോണത്തലേന്ന് ഉത്രാടം നാളിൽ ജനകീയ ബസിന്റെ ഡ്രൈവർ സുജിത്ത് ബങ്കളം മാവേലി വേഷമണിഞ്ഞ് ബസ് ഓടിച്ചത് യാത്രക്കാരെയും നാട്ടുകാരെയും ഏറെ ആകർഷിച്ചിരുന്നു. ഇത്തവണയും ബസ്സിലെ കണ്ടക്ടർ ബിബിനുമായി ചേർന്നാണ് കണിയൊരുക്കിയത്.
വിഷുക്കണി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഈ വിഷുക്കണിയെ പറ്റിയിട്ട് പല അനുഭവം അവർക്കറിയില്ല. എന്തെന്നാണ് ഈ വിഷുക്കണിയിൽ വെക്കേണ്ടതെന്ന് അറിയില്ല. പണ്ടത്തെ നമ്മളൊരു അച്ഛനും അമ്മയെല്ലാം എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടു പഠിച്ചതാണ്, വിഷുവിന് എന്തെല്ലാം വെക്കേണ്ടതെന്നുള്ള ഇതാണ്. അപ്പം ഞമ്മ വിചാരിച്ചു ഇന്നത് നാട്ടിലോടുന്ന ജനകീയ ബസ്സാണ്, ജനങ്ങളെ ബസ്സാണ്. അപ്പം ജനങ്ങൾക്കൊരു കൗതുകമായിക്കോട്ടെ എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു വിഷുക്കണി ഒരുക്കിയത്.
ചെറുവത്തൂർ കാരിയിൽ നിന്നും രാവിലെ ബസ് പുറപ്പെടും മുമ്പ് കണിയൊരുക്കൽ കഴിഞ്ഞിരുന്നു. ഇതുകൂടാതെ വിഷുവിന്റെ പ്രധാന ഇനമായ കാരയപ്പവും ബസ് യാത്രക്കാർക്കും നാട്ടുകാർക്കും ബസ് ജീവനക്കാർ നൽകി. വലിയ പറമ്പ് പടന്നക്കടപ്പുറത്തിനടുത്ത് വെളുത്ത പൊയ്യ ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെയും കുടുംബശ്രീയുടെയും ഉൾപ്പെടെ ജനപ്രിയ ബസ്സിനുള്ള നിരവധി പുരസ്കാരങ്ങൾ നേടിയ ബസ് ജീവനക്കാരാണ് ജനകീയ ബസിന്റെ സാരഥികൾ. മാവിലാക്കടപ്പുറം പ്രിയദർശിനി, ബീച്ചാരക്കടവ് യുവചേതന, പടന്നക്കടപ്പുറം ചുവട് കുടുംബശ്രീ എന്നീ കൂട്ടായ്മകളുടെ അംഗീകാരങ്ങൾ ഇതിനു മുൻപ് ബസ്സിന് ലഭിച്ചിട്ടുണ്ട്. ഏതായാലും ബസ്സിനകത്ത് കണി കാണാൻ സൗകര്യമൊരുക്കിയതിൽ വിവിധ പ്രദേശങ്ങളിലെ നാട്ടുകാർ ബസ് ജീവനക്കാരെ അഭിനന്ദിച്ചു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.